സനാതന സുദർശനം ചാനൽ. ഞാൻ Harilal Rajan. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും അമർത്തുക. ശ്രീ രമണചരണ തീർത്ഥർ നൊച്ചൂർ വെങ്കടരാമന്റെ അതിമനോഹരവും അതിഗംഭീരവുമായിട്ടുള്ളൊരു കൃതിയാണ് ആത്മതീർത്ഥം. ശങ്കരാചാര്യ ഭഗവത്പാദരുടെ ഒരു സമ്പൂർണ്ണ ജീവചരിത്രമാണിത്. ശങ്കരാചാര്യ സ്വാമികളുടെ ജീവിതകഥ ഈ ഗ്രന്ഥത്തിൽ വളരെ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓരോ ജീവിത കാലഘട്ടത്തിലെ ചിത്രങ്ങളും കാണാം. അതിമനോഹരങ്ങളായ ചിത്രങ്ങളാണ്. ശങ്കരാചാര്യ സ്വാമികളുടെ ആത്മബോധം എന്ന വേദാന്ത ഗ്രന്ഥത്തിലെ അവസാന ശ്ലോകത്തിൽ പറയുന്ന ആത്മതീർത്ഥം എന്ന ആ വാക്ക്, അതാണ് ഈ ഗ്രന്ഥത്തിൻ്റെ നാമധേയമായി നൊച്ചൂർജി സ്വീകരിച്ചിട്ടുള്ളത്, ആത്മതീർത്ഥം. ആചാര്യസ്വാമികളുടെ ജീവിതകഥയോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മഹത്തായിട്ടുള്ള എല്ലാ കൃതികളും വളരെ മനോഹരമായിട്ട് ഇതിൽ വർണ്ണിച്ചിട്ടുണ്ട്. ഈ ഗ്രന്ഥത്തെ ശങ്കര ഭാഗവതം എന്ന് വിശേഷിപ്പിക്കാം. ഈ ഗ്രന്ഥം എല്ലാ സജ്ജനങ്ങളും വാങ്ങിക്കുക, ഭക്തിയോടുകൂടെ പഠിക്കുക.
ശ്രീ രമണചരണ തീർത്ഥർ നൊച്ചൂർ വെങ്കടരാമനെക്കുറിച്ച് രണ്ടു വാക്ക് പറയാം. പാലക്കാട്ട് നൊച്ചൂർ എന്ന അഗ്രഹാരത്തിൽ ജനിച്ചു. ബാല്യം മുതൽ ആധ്യാത്മ ജീവിതത്തിൽ ഊറിയ ഋഷി പരമ്പരാജാതനായ ഈ ആചാര്യൻ സംസ്കൃതത്തിലും മലയാളത്തിലും ഇംഗ്ലീഷിലും തമിഴിലും അനേകം കൃതികൾ രചിച്ചിട്ടുണ്ട്. ഭഗവാൻ ശ്രീ രമണ മഹർഷിയുടെ ജീവിതചരിത്രമടങ്ങുന്ന ആത്മസാക്ഷാത്കാരവും ഉപദേശത്തിന്റെ വ്യാഖ്യാനമായ സ്വാത്മസുഖിയുമാണ് രണ്ട് പ്രധാന മലയാള കൃതികൾ. ഇതുകൂടാതെ സ്വാനുഭൂതി പ്രകാശകങ്ങളായ അനേകം കൃതികളും അവിടുന്ന് രചിച്ചിട്ടുണ്ട്. ഇന്ന് ഭാരതത്തിൽ ശങ്കര സമ്പ്രദായ വേദാന്തത്തിലെ പ്രധാന ആചാര്യന്മാർ ഏവർക്കും സമാദരണീയനാണ് ശ്രീ നൊച്ചൂർ സ്വാമി. വേദാന്ത വിജ്ഞാനത്തിന്റെ സൂക്ഷ്മതലങ്ങളിലേക്ക് അനായാസമായി കടന്നു ചെന്ന് അനുഭൂതി പകരുന്ന നൊച്ചൂർ സ്വാമിയുടെ പ്രഭാഷണങ്ങൾ ഇന്ന് ലോകമെങ്ങും മുമുക്ഷുക്കൾക്ക് അനുഗ്രഹമായി തീർന്നിരിക്കുകയാണ്.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.